പ്രിയപ്പെട്ട ക്രിസ്ത്യാനോ അണ്ണനും രാമേട്ടനും ക്രൂസ്ബായിയും വായിക്കുവാൻ വേണ്ടി തിബോ കോർട്ടോ എഴുതുന്നത്. രാമേട്ടൻ പുതിയ ക്ലബ്ബ് നോക്കുന്നുണ്ടെന്ന് കേട്ടു. ക്രൂസ്ബായിയുടെ ട്രെയിനിങ് ഒക്കെ എങ്ങനെ പോകുന്നു? റൊണാൾഡോ അണ്ണൻ പിന്നെ വേൾഡ് കപ്പ് എടുക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരിക്കും അല്ലേ? ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ മാഡ്രിഡിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. 90 minutes in Bernabeu is a very long time എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ 90 മിനിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. കിട്ടുന്ന ഗോളിനൊരു ശമനം ഉണ്ടാവുമല്ലോ. ഇന്നലെ സിറ്റിയുമായിട്ടായിരുന്നു കളി. കളി തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ റോഡ്രിഗോ മറ്റേ പൊന്മാനിലെ ഡയലോഗെല്ലാം പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നിങ്ങൾ നമ്മളെ തോപ്പിച്ച് ബെർണാബ്യൂവിലൊരു കുഴികുത്തി മൂടി അതിലൊരു തെങ്ങും വെച്ച് ആ തെങ്ങിന് പൊടിപ്പുണ്ടോ നോക്കിയിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ കുഴി നമ്മൾ എഴുന്നേറ്റ് വരും, കംബാക്ക് നടത്തി UCL കൊണ്ടുപോകാൻ. ദോഷം പറയരുതല്ലോ. 32 കളി ഗോളടിച്ചിട്ടില്ലെങ്കിലും ചെക്കൻ ഇന്നലെ നല്ലോണം കളിച്ചു, ഒരു ഗോൾ കിട്ടു. പക്ഷെ പിന്നീട് നടന്നത്,
നീ മടിച്ചു നിൽക്കണ്ട ഹാളണ്ട്, ഇങ്ങോട്ട് വാ, ഞാനല്ലേ വിളിക്കുന്നതാ. ആടെയാണ് നമ്മളെ റോഡ്രിഗോ പറഞ്ഞ കുഴിയെടുക്കേണ്ട സ്ഥലം. നല്ല വളക്കൂറുള്ള മണ്ണാ. ആ കാണുന്ന തെങ്ങില്ലേ, അത് ആർസണലോ ലിവർപൂളോ ആരോ വെച്ചിട്ട് പോയതാ. തെങ്ങയിൽ ഇമ്പണ്ണാണ്. പിന്നെ റൂഫ് അടച്ചിടുന്നോണ്ട് അത്ര നീളം വെക്കൂല, പെട്ടെന്ന് കയറി പറിക്ക.
അനന്തപത്രത്തിലെ ദിഗംബരനെ പോലെയാണ് ഈ റുഡിഗർ ഇടക്കിടക്ക് കളിക്കുന്നത്. ഇവൻ എന്താ എവിടെയാ ചെയ്യുക ആർക്കും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇന്നലെ വെറുതെ ആ പെനാൾട്ടി ബോക്സിൽ നിന്ന ഹാളിനാ ഇവനെ ഞാൻ WWEയിലെ എഡ്ജാന്ന് പറഞ്ഞിട്ട് സ്പിയറിട്ട്. 10x വിനിയുടെ കാര്യം അതിലും കഷ്ടമാണ്. ബെർണാബിയിലെ റൂഫ് അടക്കുന്നതുകൊണ്ട് മാത്രമാണ് സൗദിയിലുള്ള അണ്ണൻ ഇവന്റെ കരച്ചിൽ അവിടെ കേൾക്കാത്തത്. 15 കളിയായി ഗോൾട്ടിട്ട് എന്തായാലും കരച്ചിൽ 10x ആയിട്ടുണ്ട്. ഈ കീരിക്കാടൻ റുഡിഗറും രാമേട്ടന്റെ ജൂനിയറാണെന്ന് സ്വയം വിളിച്ച് നടക്കുന്ന അസൻസിയോ കുഞ്ഞും കൂടി എന്നെ കൊണ്ട് ബംഗാളി പണിയെടുപ്പിക്കലാണ്. നിങ്ങൾ മൂന്നാളൊന്ന് ഇങ്ങോട്ടേക്ക് വരണം, എന്നിട്ട് പിള്ളേരൊക്കെ ഒന്ന് ഉപദേശിക്കണം. ഇല്ലെങ്കിൽ ആ സാബി അലോൺസോ വല്ല കടും കയ്യും ചെയ്യും. അഞ്ചലോട്ടി അണ്ണനാണെങ്കിൽ കളിയും കഴിഞ്ഞ് രണ്ട് പഫ് എടുത്ത എല്ലാം മറക്കും. ഇയാളാണെങ്കിലൊന്നും വലിക്കലും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ പുരികവും പൊക്കുന്നില്ല, അതുകൊണ്ട് കംബാക്കും ഇല്ല. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഹല മാഡ്രിഡ്. ബെർണാബുവിൻ റൂഫുകളടഞ്ഞു, ഗ്രൗണ്ടിൽ കളി തുടർന്നു. 10x കളിക്കാൻ വന്നൊരു വിനിമോൻ വീണു പെനാൾട്ടി ബോക്സിൽ. വിനിമോൻ കരഞ്ഞു, റുഡിഗർ ചിരിച്ചു, സാബി അലോൺസോ തരിച്ചു നിന്നു. ഹോമിലും തോൽവി, എവയിലും തോൽവി, മാഡ്രിഡ് ഫാൻസോ കൂക്കി വിളി.